നമസ്കാരം. Amritam Spiritual യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏപ്രിൽ ഇരുപത്തേഴാം തീയതി മുതൽ മെയ് ഒന്നാം തീയതി വരെയാണെങ്കിൽ വളരെ കാർമേഘമൊക്കെ മൂടിക്കെട്ടിയിട്ടുള്ള ഒരു അന്തരീക്ഷം സംജാതമാകും. യഥാർത്ഥത്തിൽ ജൂൺ മാസം ഒന്നാം തീയതിയാണ് ഇടവപ്പാതി എന്നൊക്കെ പറയും, മഴ തുടങ്ങുക എന്ന് പറയുമെങ്കിൽ പോലും ഈ ഒരു വർഷത്തിൽ ഏപ്രിൽ പ ഇരുപത്തേഴ് മുതൽ മെയ് ഒന്നാം തീയതി വരെ മൂടിക്കെട്ടിയുള്ള അന്തരീക്ഷവും മഴയും ലഭിക്കും. മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ദിവസങ്ങളിലും മെയ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് എന്നീ ദിവസങ്ങളിലും ഇടിയോട് കൂടിയതായിട്ടുള്ള മഴ, അതായത് ഇടിമിന്നലും ഇടിവെട്ടൊക്കെ സാധാരണഗതിയിൽ നമുക്കൊക്കെ അനുഭവത്തിൽ തുലാവർഷത്തിനെ പതിവുള്ളൂ. ഈ വർഷം അങ്ങനെ ആയിരിക്കുകയില്ല. ഈ ഇടിയോട് കൂടിയതായിട്ടുള്ള മഴ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കാലവർഷം ഈ വർഷം മെയ് ഇരുപത്തിയേഴാം തീയതി തന്നെ തുടക്കം കുറിക്കാനാണ് സാധ്യതയുള്ളത്. ജൂൺ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ മഴയുടെ തോത് വളരെ കുറയാനാണ് യോഗമുള്ളത്. ഒരുപക്ഷെ ചില കാറ്റുകളെ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഭൂമിയിൽ പതിക്കുന്നത് കുറയും. ജൂൺ ഇരുപത്തൊമ്പതാം തീയതി മുതൽ ജൂലൈ ഇരുപത്താറാം തീയതി വരെ ശക്തിയായിട്ടുള്ള മഴ ലഭിക്കും. ഇരുട്ടടഞ്ഞ മഴ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.